നമ്മുടെ ഷെൽട്ടറിലെ മക്കളുടെ അടിയും ബഹളവും പിള്ളേർക്കുള്ള ചോറ് കൊടുക്കലും നാട്ടുകാരെ ഭീഷണിപ്പെടുത്തലും നാട്ടുകാർ ഞങ്ങളെ ഭീഷണിപ്പെടുത്തലും ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഷെൽട്ടറിലെ കലാപരിപാടികൾ എന്ന് പറയുന്നത്. പുറത്ത് ഏതോ ഒരു നായ്ക്കുഞ്ഞ് ഹീറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ പിന്നാലെ ഈ ലേഔട്ടിലുള്ള ആൾക്കാരുണ്ട്, പല ലേഔട്ടിലെ പട്ടികളും പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. അത് കാരണം ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അതിപ്പോൾ നമുക്കൊരു ചെറിയൊരു ഭീഷണിയായിട്ടുണ്ട് കേട്ടോ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ രാത്രി ആകുമ്പോഴേക്കും ഭയങ്കര പ്രോബ്ലമാണ് കേട്ടോ. പിന്നെ ഇവന്മാർക്ക് പിന്നെ ഏത് ജില്ലയായാലും മണത്തറിയുന്ന ഒരു ശക്തിയുള്ളത് കാരണം ഇവന്മാർ എല്ലാ പഞ്ചായത്തിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അത് കാരണം ഭയങ്കര ബഹളമാണ് കേട്ടോ. ഇവിടുത്തെ നായ്ക്കളും അവിടുത്തെ നായ്ക്കളുമായിട്ട് ഭയങ്കര സൗണ്ട് ഉണ്ടാക്കലും ഓരോ ഇടലൊക്കെയാണ് കേട്ടോ. അത് കാരണം ഇവന്മാർ ഇതൊക്കെ കേട്ടേച്ച് ഇവന്മാർ സൗണ്ട് ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അത് കാരണം ഇച്ചിരി നാട്ടുകാർ രാവിലെ ഒന്ന് ഭീഷണിപ്പെടുത്തി വെച്ച് പോയേക്കുവാണ് കേട്ടോ. ഇപ്പം അതൊരു വെല്ലുവിളിയായിട്ട് മാറിയിരിക്കുവാണ്. ഈ ലേഔട്ട് എന്ന് പറയുമ്പോഴേക്കും അത്ര ആൾക്കാരുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ ഇവിടെ പുതിയതായിട്ട് സ്ഥലമൊക്കെ മേടിച്ച് വരുന്നുണ്ട്. നം അതെന്നാന്ന് അറിയത്തില്ല കേട്ടോ. നമ്മൾ ഫസ്റ്റ് ഇരുന്ന സ്ഥലത്തിലും അത്ര ആൾക്കാരുണ്ടായിരുന്നില്ല. ആ ലേഔട്ടിലും കുറേ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ ഒരുപാട് പേര് വന്നു. അത് നമുക്കൊരു ഭീഷണിയായി മാറി കേട്ടോ. ഇവിടെ ഇതുപോലെ നമ്മൾ പോകുന്ന സ്ഥലമൊക്കെ ആൾക്കാർ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഒരു പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാര്യം ഇവിടെ ഈ ലേഔട്ടിൽ അത്ര മക്ക പട്ടികൾ ഉണ്ടായിരുന്നില്ല. അത് കാരണം അത്ര സൗണ്ടൊന്നും വന്നിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഈ പട്ടി ഹീറ്റായത് കാരണം പല സ്ഥലത്തുള്ള നായ്ക്കൾ വരുന്നത് കാരണം ഭയങ്കര പ്രോബ്ലം ആയിരിക്കുകയാണ്. നമ്മുടെ പട്ടികൾക്കും കൂടി പ്രശ്നമായിരിക്കുവാണ് കേട്ടോ. ഒരു ഷെൽട്ടർ നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് പറയുന്നത് ചില്ലറ കാര്യമൊന്നുമില്ല കേട്ടോ. നാട്ടുകാരുടെയും ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരുടെയും കമ്മിറ്റി മെമ്പേഴ്സിൻ്റെയൊക്കെ നല്ല തെറി കേൾക്കണം. കാര്യം എന്നാന്ന് പറഞ്ഞാൽ പട്ടികൾക്ക് എന്തെങ്കിലും പട്ടികൾ എന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയാലോ അതോ ഇവിടെ നിന്ന് പുറത്തെന്തെങ്കിലും സൗണ്ട് ഉണ്ടാക്കിയാൽ നമ്മുടെ പട്ടികൾ സൗണ്ട് ഉണ്ടാക്കുന്നു എന്നൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ രാവിലെ ആണെങ്കിൽ ഞാൻ ക്യാമറയെ കാണിച്ചു കൊടുത്തു. ഇവിടുത്തെ പട്ടികൾ അത്ര വലിയ സൗണ്ടൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് അവർ പിന്നെ മിണ്ടാതെ പോയത് കേട്ടോ. പുറത്തുള്ള പ്രശ്നമാണ്. പക്ഷേ നമ്മളങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇവരിവിടെ ഭയങ്കര പ്രോബ്ലം ക്രിയേറ്റ് ആക്കുവാണ്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇന്നലെ രാവിലെ നമ്മൾ ആഹാരം കൊടുക്കാൻ വേണ്ടി പോയപ്പോൾ പുറത്തുള്ള കുഞ്ഞുങ്ങൾക്ക് കുറേ പട്ടികളെ ഇവർ കാലൊക്കെ തല്ലി ഓടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ രാവിലെ ഇങ്ങനെ കാലൊക്കെ പൊന്തിച്ച് പിടിച്ചുകൊണ്ടാണ് നടക്കുന്നത്. കാര്യം മറ്റൊന്നുമല്ല കേട്ടോ, ഇവരൊരു കൂട്ടമായിട്ട് കൂടിയ ശേഷം എല്ലാവരും കൂടി ഭയങ്കര വഴക്കാണ് കേട്ടോ. വഴക്കെന്ന് പറഞ്ഞാൽ ഫുള്ള് ഈ എന്താ പറയുക, നമ്മൾ ഈ യുദ്ധത്തിലൊക്കെ പോയിട്ട് ബ്ലഡൊക്കെ ഫുള്ള് കവറായിട്ട് നിൽക്കത്തില്ല, അതുപോലെയാണ് ഓരോ പട്ടികൾ ഇങ്ങനെ ഫുള്ള് ബ്ലഡൊക്കെ ചോര ഒലിച്ച് നിൽക്കുന്നത് കാണുന്നത്. അതുകൊണ്ട് ആൾക്കാർ തല്ലി ഓടിക്കുന്നതാണ് കേട്ടോ. അല്ലാണ്ട് ഇവിടുത്തെ ആൾക്കാർ, ഞാൻ പറഞ്ഞല്ലോ ഇവിടെ ലേഔട്ടിൽ അത്ര ആൾക്കാർ കുറവാണ്. സോ അത് കാരണം അത്ര ഉപദ്രവകാരികളല്ല ഇവിടുത്തെ ആൾക്കാർ കേട്ടോ. ഇവർ ആഹാരം കൊടുക്കത്തില്ല, പക്ഷേ അത്ര ഉപദ്രവിക്കാനൊന്നും പോകത്തില്ല. അത്രയ്ക്കുള്ള ആൾക്കാർ ഇവിടെ ഉള്ളത് കാരണം. പിന്നെ ഇപ്പോൾ എന്നാന്ന് പറഞ്ഞാൽ കുറച്ച് ആൾക്കാർ വന്ന് തുടങ്ങി കേട്ടോ. എന്നാന്ന് പറഞ്ഞാൽ ഇവിടെ ലേഔട്ട് വിൽക്കുന്ന പരസ്യമൊക്കെ ഇട്ടത് കാരണം ഒരുപാട് ആൾക്കാർ വന്ന് മേടിക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ ഇവിടെ ഇനിയിപ്പോൾ ആൾക്കാർ വേഗം തന്നെ വന്ന് തുടങ്ങും. അങ്ങനെ ആൾക്കാർ കൂടുവാണെങ്കിൽ പിന്നെ പ്രശ്നം പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ ചില്ലറ കാര്യമൊന്നുമല്ല കേട്ടോ. നമ്മളൊരു ഇതെന്നാ അറിയാം ഷെൽട്ടർ നടത്തിക്കൊണ്ട് പോകുന്നതെന്ന് പറയുന്നത്. ഷെൽട്ടർ എല്ലാവരും പറയും ഈസി ആയിട്ട് അവിടെ ഒരു നായുണ്ട് ഇവിടെ ഒരു നായുണ്ട് നിങ്ങൾക്ക് നായെ നോക്കാൻ വേണ്ടി പറ്റും. പക്ഷേ നമ്മൾ നായെ വളർത്തുന്നതെന്ന് പറയുമ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നീ നമ്മൾ ആളൊഴിഞ്ഞ സ്ഥലത്തിലോട്ട് പോകണം, ഇല്ലെങ്കിൽ നമുക്ക് സ്വന്തമായിട്ട് ഇച്ചിരി സ്ഥലമെങ്കിലും ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഈ നായ്ക്കളെ വളർത്താൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. ഇച്ചിരി ഫ്രീഡം ആയിട്ട്, അല്ലാതെ നമ്മൾ പോയിട്ട് ലീസിനെടുത്താൽ അല്ലെങ്കിൽ റെൻറ്റിനെടുത്തിട്ടിരിക്കുവാണേലും അല്ലെങ്കിൽ നമ്മൾ ഒരാളെ കൃഷിഭൂമിയൊക്കെ മേടിച്ച് ഇങ്ങനെ ഇരിക്കുവാണെങ്കിലും ആൾക്കാരുള്ള സ്ഥലത്തിലൊക്കെ ഇവിടെ നടക്കത്തില്ല.
ആരാടാ ചാക്കെടുക്കണേ?
ബാംഗ്ലൂരും അതുപോലെ ഓസൂറായിട്ടെന്ന് പറയും. ഇതൊക്കെ ബാംഗ്ലൂരിലെ ആൾക്കാരൊക്കെയാണ് മോസ്റ്റ്ലി ഓസൂറിൽ താമസിക്കുന്നത് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഇതൊന്നും അത്ര സെറ്റാവുന്നില്ല. കാര്യം എന്നാന്ന് പറഞ്ഞാൽ നൂറിൽ തൊണ്ണൂറ്റി ഒൻപത് ആൾക്കാർക്ക് പട്ടികളെ ഇഷ്ടമല്ല. അതൊക്കെയാണ് പ്രശ്നം. അതിൽ ഒരു ശതമാനം ഇഷ്ടമുള്ള ആൾക്കാർ ഇവർ ഇഷ്ടപ്പെടാൻ സമ്മതിക്കത്തില്ല. അതൊക്കെയാണ് കേട്ടോ എല്ലാ സ്ഥലങ്ങളിലും പ്രശ്നമെന്ന് പറയുന്നത്. ഇവിടുത്തെ നമ്മുടെ പിള്ളേരുടെ കലാപരിപാടികളെന്ന് പറയുന്നത് ആഹാരം കഴിക്കലും പിന്നെ ദേ അത് നമ്മുടെ സോണീനെ പോയി ഡിസ്റ്റർബ് ചെയ്യലും കേട്ടോ. ഇവള് വന്നിട്ട് ഒരു മാസം കഴിഞ്ഞു, എന്നിട്ട് ഈ പിള്ളേർ ഇത്ര ദിവസമായിട്ടും സോണിയെ ഉപദ്രവിക്കാൻ നിൽക്കുന്നത്. അവളുടെ കൂടിൻ്റെ അടിഭാഗം കണ്ടോ മണ്ണൊക്കെ മാന്തി പൊളിച്ചിട്ടേക്കുന്നത്. ഇത് നമ്മുടെ ഹേനയാണ് കേട്ടോ, കാല് വയ്യാത്ത ആളെന്ന് പറയുന്നത്. ഇത് നമ്മുടെ കോൺഫിഡൻ്റ് കാരി ആശുമോനാണ്. അകത്ത് ആ കൂട്ടിനകത്ത് കിടക്കുന്ന നമ്മുടെ ജ്വാലയാണ് കേട്ടോ. ഇത് നമ്മുടെ അകത്തെ കാരണവന്മാർ കിടന്നുറങ്ങുന്നുണ്ടോ. മൂന്ന് പേരുള്ളതാണ്, അതിലൊരാൾ നമ്മളെ വിട്ടുപോയി. ഇതൊക്കെ എന്താ അവളുടെ കൂടിൻ്റെ അടിഭാഗം കണ്ടോ. അവളെ അവളെ ഉപദ്രവിക്കുന്നതെന്ന് പറഞ്ഞാൽ ചില്ലറയൊന്നുമല്ല കേട്ടോ, അത്രമാത്രം അവളെ ഉപദ്രവിക്കുന്നുണ്ട്. ദേ നമ്മുടെ സോണി കണ്ടോ ഉപദ്രവം.
അടി അടി.
ഇവളിപ്പോൾ ഈ വലിയ ആൾക്കാരെ കണ്ട് പഠിക്കലാണ്, ആഹാരം കൊണ്ട് വന്നതാണ്, നേരെ ചെന്ന് പാത്രത്തിനകത്ത് തലയിടുന്നത് കണ്ടോ.
വാ വാ, സോണി പിടിയോ.
ഇതിപ്പോൾ പുതിയ പരിപാടിയാണ് കേട്ടോ. ഇത് നമ്മൾ ആ വലിയ ആൾക്കാർക്ക് ആഹാരം കൊണ്ട് വരുന്ന സമയത്ത് അവർ പോയിട്ട് ഈ പാത്രത്തിൽ പോയി പെട്ടെന്ന് നമ്മൾ പ്ലേറ്റ് എടുത്ത് വെക്കണതിന് മുന്നേ വലിയ പാത്രത്തിനകത്ത് പോയി തല വെക്കും കേട്ടോ. അതുപോലെയാണ് ഈ ചെറുത് കണ്ടുപിടിച്ച് വെച്ചേക്കണത്. പിന്നെ ഇത് നമ്മുടെ നമ്മുടെ വീട്ടിലത്തെ രണ്ട് ചട്ടമ്പിമാരാണ്, മൂന്ന് പേരുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഷാടുപ്പാപ്പ നമ്മളെ വിട്ടുപോയി. പിന്നെ ഇത് നമ്മുടെ ജ്വാലക്കുഞ്ഞാണ് കേട്ടോ. അതേ അടുത്ത് നമ്മുടെ കാരണവന്മാരുടെ ഉറക്കമാണ്, ഉറങ്ങാൻ തുടങ്ങിയാണ്, കുംഭകാരണന്മാരാണ് കേട്ടോ. പക്ഷെ നല്ല അലാട്ടാണ് കേട്ടോ, ഒരുത്തന് വീടിനകത്ത് വരാൻ വേണ്ടി പറ്റത്തില്ല, എ ടു സെഡ് സെക്യൂരിറ്റി.